ആർച്ചാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മ എറണാകുളത്താണ്. ഡോക്ടറെ കണ്ടു കഴിഞ്ഞോട്ട് പിന്നെ എറണാകുളം ദേ ഇവിടെ നല്ല സെറ്റായിട്ട് അലങ്കരിച്ചേക്കാണ്. ഈ കമ്മ്യൂണിസ്റ്റിന്റെ പാർട്ടിയുടെ എന്തോ പരിപാടിയാണ്.
പാട്ടൊന്ന് മാറിപ്പോ.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര വൈബാണ് കാണാനായിട്ട്. എന്ത് രസമാണ്. അപ്പുറം ഇപ്പുറവും റെഡ് കളറാണ് ലൈറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഫോൺ എടുത്തോട്ടെ?
അപ്പുറം ഇപ്പുറവും ഉണ്ട്, രണ്ട് സൈഡും നല്ല വൈബാണ്. വളരെ ഭംഗിയായിട്ട് കാണാൻ എറണാകുളം.
പറക്കും മായാജാലം.
ഇത് എറണാകുളത്തെ എടുത്ത വശം വെച്ച്
എറണാകുളം ഗവൺമെന്റ് ആശുപത്രിയുടെ front
Marine Drive,
ജെറിന്
park, Marine
Marine Drive, Marine Drive.
Marine Drive.
ചിലപ്പോ ഒന്ന് പറപ്പിച്ചോ, ഒന്ന് സ്പീഡിൽ പോ, അപ്പൊ വൈബായിരിക്കും കാണാൻ.
ആ തൂക്കിയിട്ടേക്കുന്ന മാല കണ്ടോ?
സ്പീഡിൽ പോവാനായിട്ട്
മാലേന്ന് ലൈറ്റ് കണ്ടോ?
ഒന്ന് സ്പീഡിൽ പോ, സ്പീഡിൽ പോയാൽ നല്ല രസമുണ്ട്.
അവിടെ പോലീസ് ഉണ്ടടി സ്പീഡിൽ
അതിന്
പോലീസോ?
പോവാനായിട്ട്.
ചെറുതായിട്ട് മതി.
ആ മതി മതി മതി. എടാ കൊച്ചേ, അവർക്ക് വട്ടാണ്. ആ കൊച്ചിന്റെ വട്ട്.
എടാ തൂക്കിയിട്ടേക്കുന്ന ലൈറ്റൊക്കെ നോക്കിയേ,
എടാ തൂക്കിട്ട്,
ആ
സൂപ്പർ സാധനം.
ആ തൂക്കി രണ്ട്
നന്നായിട്ട് കിട്ടുന്നുണ്ട്.
പറക്കും മായാജാലം
വശവും നല്ല രസമുണ്ട് കാണാൻ. ആരെങ്കിലും ഈ കാഴ്ച കാണാൻ വരുന്നുണ്ടെങ്കിൽ വന്നോളൂ.
2-3 ദിവസം ഇവിടെ ഉണ്ടാവും.
ആ 3-4-5 ദിവസം ഉണ്ടാവും. നാളെയൊക്കെ സമ്മേളനമാണ്. നീ എന്തൊട്ടാ കാണിക്കണേ? ആ കണ്ണാടിയാ? ഇവനെന്തിനാ കാണിക്കണേ? ആ അവിടുത്തെ മുമ്പിലേക്ക് കണ്ണാടി കാണിച്ചു കൊടുക്കണേ. ഇങ്ങനെ കാണിച്ച്
മൊണ്ണ സൊണ്ണ അവന്റെ അമ്മൂമ്മ.
മാമാ മലരുകളെ പറക്കും മായാജാലം തുറക്കും
ഞാൻ കാണിച്ചു തരാം. ബോക്സ് ആണ് കേട്ടോ.
വീഡിയോ പിടിച്ചോ? ഇവിടെ പിടിക്കില്ലേ?
ആ ഇങ്ങനെ ഇട്ടാ മതി.
കണ്ടാ കണ്ടാ
അപ്പൊ സൗണ്ട്
ഫുള്ള് പിടിക്കില്ലേ?
കണ്ടാ ഫുൾ കളറാക്കിയൊക്കെ ഉണ്ട് അവര്. റെഡ് മയം
പച്ചക്കിളി മൂളിപ്പാട്ട്.
എത്രാട് 1 കിലോമീറ്റർ അടുപ്പിട്ടുണ്ട്. ഈ ഫുള്ള് ലൈറ്റാ.
കണ്ടാ, ഫുൾ ലൈറ്റ് സെറ്റ്, രണ്ട് വശവും ലൈറ്റ് റെഡ് ലൈറ്റ് വെച്ച് അലങ്കരിച്ചൊക്കെയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നിറച്ചും റെഡ് ഷർട്ടൊക്കെ ഇട്ട് കാക്കി പാൻ്റൊക്കെ ഇട്ട് ആൾക്കാർ ബൈക്കിന് പോകണുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്.
ഞാൻ കണ്ടില്ല.
എന്തോ CPIM സമ്മേളനം, അതിന്റെ എന്തോ.
റോഡൊക്കെ നിറച്ചും ബ്ലോക്കായിരുന്നു.
നല്ല ബ്ലോക്കുണ്ട്
എടുത്തിട്ടില്ലോ.
ഇപ്പോഴും അതൊക്കെ തന്നെ, ഒരു കുഴപ്പമില്ല.
എറണാകുളത്ത്. ഇവിടെ ബ്ലോക്കൊക്കെ ഉണ്ട്, വളരെ ബ്ലോക്ക് ഉണ്ട്.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലായിടത്തും ഭയങ്കരമായിട്ട് അലങ്കരിച്ചൊക്കെ ഉണ്ടോ.
ഇവിടം വരെയാണ്.
ഇവിടം വരെ ഉണ്ടാ, ഇവിടെ നിന്നാണ് അവസാനം.
അങ്ങോട്ടും ഉണ്ട് കേട്ടോ.
ഉണ്ടാ, ഇതൊക്കെ ഒരു വശം മാത്രമേ ഉള്ളൂ.
കൊത്തക്കഴ പറഞ്ഞ് ഞാൻ കൈപ്പിടിക്കുന്നു.
അങ്ങനെ ഈ വശം കടകളാണ്, അതുകൊണ്ട് ഈ ഒരു വശം മാത്രം ഉണ്ട് അവര്.
ഇനിയിപ്പോ പോണല്ലോ. അവിടെ എല്ലാം ഉണ്ട്. അവിടെ ഫുള്ള്.
കണ്ടാ ഈ ഒരു വശം, അങ്ങനെ ഈ വശം കടകളാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം അവര് ഈ ഒരു വശത്തേക്ക് ഇതാക്കിയിട്ടേക്കുന്നത്.
ചിലപ്പോ ആ വർഷം വേറെ പാർട്ടി ആയിരിക്കും.
ആ വശത്തൊക്കെ വേറെ പാർട്ടി ആയിരിക്കും.
അല്ല, പാർട്ടിന്റെ പേരാണല്ലോ
അങ്ങനെ എറണാകുളം ഫുള്ള് റെഡ് കൊണ്ട് വിജൃംഭിച്ചിരിക്കുകയാണ്.
അതന്നെ റെഡ് മയം.
നീ പിന്നെ എന്തുവാ പ്ലാൻ? കാർ അവിടെ പാർക്ക് ചെയ്യണം.
ആ പാർക്ക് ചെയ്യാം, അല്ലാതെ പിന്നെ എങ്ങനെയാ?
കാറും കൊണ്ട് പോകാൻ പറ്റാത്ത സ്ഥിതിക്ക്
ഞാൻ ഇവിടെ ഇപ്പുറത്തെ സൈഡുണ്ട്.
ഒരു സിക്ക് വാങ്ങി കൊടുത്തു. അത് കൊണ്ടൊന്നുമില്ല നോക്കുന്നത്.
കണ്ടാ എറണാകുളം നല്ല ബ്ലോക്ക് കണ്ടാ, നല്ല തിരക്കാണ്.
നല്ല
ബ്ലോക്കല്ല, നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട് കേട്ടാ. ഈ സ്ഥലം എന്തിട്ടാടാ പറയണേ?
ബ്രോഡ്വേ,
ആ
മറൈൻ ഡ്രൈവ്, ബ്രോഡ്വേയിലൊക്കെ നമ്മൾ
ഒരു മിനിറ്റ്.
ഇത് ഞാൻ
ആ നല്ല ചെരുപ്പൊക്കെ ഉണ്ട്, 150 രൂപയുടെ. ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഇത് നല്ല ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പോവോന്നറിയില്ല, അതാ ഒരു ഡൗട്ട്.
അല്ല എടുത്തിട്ട് തയ്പ്പിക്കണം.
അത് നല്ല മോഡലൊക്കെ ഉണ്ട് അല്ലേ? 150 രൂപ ഉള്ളു, പോയി 150 രൂപ.
അങ്ങനെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട്, ജീൻസിന്റെ ഒക്കെ കൂടെ ഇടാം അല്ലേ?
ചേച്ചി നോക്കി ചേച്ചി.
ഹായ്, ഞാൻ ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അനൂസ് എന്തെങ്കിലും ബാഗെല്ലാം കണ്ടു വെച്ചിട്ടുണ്ടോ?
കണ്ടാ നല്ല തിരക്കുണ്ട് കേട്ടോ. ചെരുപ്പുകൾ
നോക്കാം.
ദേ ഒരാൾ പോണുണ്ടോ? ഡാ. ആ, അവന്റെ.